സ്നേഹമലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രസംഗത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഇന്ന്. പ്രസംഗ പരിശീലനവുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ സ്നേഹമലയാളം എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു കാണും. ഇന്ന് നാം പറയുന്നത് പ്രസംഗങ്ങളിൽ മുൻപൻ എന്നറിയപ്പെടുന്ന ഒരു പ്രസംഗത്തെക്കുറിച്ചാണ്. അതേതാണ്? തീർച്ചയായും അത് സ്വാഗത പ്രസംഗമാണ്. കാരണം ഒരു സമ്മേളനത്തിലെ ആദ്യത്തെ പ്രസംഗം സ്വാഗത പ്രസംഗമാണ്. സ്വാഗത പ്രസംഗവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് പറയുന്നത് സംഘാടകരിൽ ഒരാൾ തന്നെയാകും എന്നതാണ്. ഏതെങ്കിലും ഒരു സംഘടനയുടെയോ പ്രസ്ഥാനത്തിൻ്റെയോ നേതൃത്വത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ അതുമായി ഉത്തരവാദിത്വപ്പെട്ട സംഘടനാ തലത്തിലുള്ള ആരെങ്കിലും ആയിരിക്കും സ്വാഗതം പറയുന്നത്. ആ വ്യക്തി ഒരുപക്ഷെ മറ്റ് പ്രസംഗങ്ങളൊന്നും പ്രസംഗിച്ച് പരിചയമുള്ള ആളാകണമെന്നില്ല. ആദ്യമായി സദസ്സിനെ നേരിടുന്ന വ്യക്തിയുമാകാം. അത്തരക്കാരെ സഹായിക്കുക എന്നത് സ്വാഗത പ്രസംഗവുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. സ്വാഗത പ്രസംഗം പറയുന്ന വ്യക്തിയുടെ പ്രധാനപ്പെട്ട ചുമതല സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന വിശിഷ്ട വ്യക്തികളെയും മറ്റും സദസ്സിന് വേണ്ടതുപോലെ പരിചയപ്പെടുത്തി സ്വാഗതം നേരുക എന്നുള്ളതാണ്. ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന വിശിഷ്ട വ്യക്തികളെല്ലാവരും സദസ്സിന് പരിചയപ്പെടേണ്ടവരാണ്. അവരെ പരിചയപ്പെടുത്തേണ്ട ചുമതല സ്വാഗത പ്രസംഗകനുള്ളതാണ്. അങ്ങനെ അവരെ പരിചയപ്പെടുത്താൻ സ്വാഗത പ്രസംഗകന് കഴിയണമെങ്കിൽ ആദ്യം വേണ്ടത് സ്വാഗതം പറയുന്നയാൾ അവരെ പരിചയപ്പെട്ടിരിക്കണം എന്നതാണ്. ഒരു സമ്മേളനത്തിൽ ക്ഷണിക്കപ്പെട്ടു വന്ന എല്ലാവരെയും സ്വാഗത പ്രസംഗകൻ നേരിട്ട് അറിയണം എന്നില്ല. ഒരുപക്ഷെ അധ്യക്ഷനാകാം, അല്ലെങ്കിൽ സംഘടനയുടെ പ്രസിഡന്റ് ആകാം അവരെയൊക്കെ ക്ഷണിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞിട്ടാകാം ഒരു വിശിഷ്ട അതിഥിയെ നാം ഈ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചത്. ആദ്യം നാം ചെയ്യേണ്ടത് ഈ വ്യക്തികളെക്കുറിച്ച് സ്വാഗത പ്രസംഗകൻ അറിവ് സമ്പാദിക്കുകയാണ്. അതിന് ആര് വഴിയാണോ ക്ഷണിച്ചത് അവർ വഴി നമുക്ക് ഈ വ്യക്തിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാം. ഇപ്പോഴത്തെ കാലത്ത് മറ്റ് സൗകര്യങ്ങളുമുണ്ടല്ലോ. ഉദാഹരണത്തിന് ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ തന്നെ പ്രശസ്തരായ വ്യക്തികളെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടാൻ ഇടയുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് ഈ വ്യക്തിയെ ഫോണിൽ നേരിട്ട് സംസാരിച്ച് വിവരങ്ങൾ ശേഖരിക്കാം. അന്നത്തെ ദിവസം അദ്ദേഹം വരുമ്പോൾ നേരിട്ട് സംസാരിക്കുന്നതിനും കാര്യങ്ങൾ അറിയുന്നതിനും തടസ്സമില്ല. പക്ഷേ ചിലപ്പോൾ അതിന് സമയം കിട്ടിയില്ല എന്ന് വന്നേക്കാം എന്നുള്ളത് കൊണ്ട് മുൻകൂട്ടി തന്നെ ഈ ഓരോ വ്യക്തികളെയും കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുകയും അതിനെ ഒന്ന് അടുക്കി അവതരിപ്പിക്കാൻ തയ്യാറാവുകയുമാണ് വേണ്ടത്. സ്വാഗതം പറയുന്ന ആൾക്ക് ആരെയാണോ പരിചയപ്പെടുത്താൻ പോകുന്നത് അവരെ പരിചയം ഉണ്ടായിരിക്കണം നിർബന്ധമായും എന്നാണ് സൂചിപ്പിച്ചത്. ചുരുക്കം ചിലരെങ്കിലും പറയും, ഇന്നിവിടെ ആശംസാ പ്രസംഗം അർപ്പിക്കാൻ എത്തിയിട്ടുള്ള കുമാർ സാറിനെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ കുമാർ സാറിന് സ്വാഗതം ആശംസിക്കുന്നു. സത്യത്തിൽ സംഭവിച്ചത് എന്താ? സ്വാഗത പ്രസംഗകനും അദ്ദേഹത്തെ അറിയില്ല, കേട്ടിരിക്കുന്നവർക്കും അറിയാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ കുമാർ സാർ എന്ന് പറഞ്ഞു പോയിട്ട് കാര്യമില്ല. അദ്ദേഹം ഒരുപക്ഷെ ആ നാട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥനാണ് എങ്കിൽ അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര് പറയുക, തസ്തിക പറയുക, അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം എടുത്തു പറയുക. അങ്ങനെ വേണം ഒരാശംസാ പ്രസംഗകനെ പോലും പരിചയപ്പെടുത്താൻ. അധ്യക്ഷനോ ഉദ്ഘാടകനോ മുഖ്യപ്രഭാഷകനോ ഒക്കെ ആയിട്ട് എത്തിയിട്ടുള്ള വിശിഷ്ട വ്യക്തികളെയെല്ലാം ആ വിധത്തിൽ കൃത്യമായി സ്വയം പരിചയപ്പെടുകയും അറിഞ്ഞിരിക്കുകയും അതിനുശേഷം സദസ്സിന് പരിചയപ്പെടുത്തുകയും ചെയ്യണം. ഒരുപക്ഷെ ഇവിടെ ഉണ്ടാകാനിടയുള്ള മറ്റൊരു അപകടത്തെക്കുറിച്ച് കൂടി പറയാം. സ്വാഗത പ്രസംഗകന് വളരെ പരിചയമുള്ള ഒരാളാണ് വിശിഷ്ട വ്യക്തിയായി വന്നിരിക്കുന്നത് എങ്കിൽ അദ്ദേഹത്തിന് ധാരാളം പരിചയമുള്ളതുകൊണ്ട് മറ്റുള്ളവർക്കും പരിചയമുണ്ടെന്ന് തോന്നാൻ വഴിയുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും പറയുന്നത്: ഇന്ന് നമ്മുടെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്ന സിപ്പി സാറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു, അദ്ദേഹത്തെക്കുറിച്ച് നമുക്കെല്ലാം അറിയാം. ഈ സിപ്പി സാർ ആരാണെന്ന് സ്വാഗത പ്രസംഗകൻ അറിയാം, അദ്ദേഹത്തിന്റെ പൂർണ്ണനാമം അറിയാം, പക്ഷെ അത് സദസ്സിന് അറിയണമെന്നില്ല. അതുകൊണ്ട് ഒരാളെ കുറിച്ച് പറയുമ്പോൾ ആളുടെ പൂർണ്ണമായ പേര് പറയാൻ, അദ്ദേഹത്തിന്റെ തസ്തികയെക്കുറിച്ച്, ഡെസിഗ്നേഷനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ പറയാൻ സ്വാഗത പ്രസംഗകൻ മറക്കരുത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. ഒരു സമ്മേളനം തുടങ്ങുമ്പോൾ അതിൻ്റെ തുടക്കത്തിൽ തന്നെയുള്ള പ്രസംഗമാണ് സ്വാഗത പ്രസംഗം. സ്വാഗത പ്രസംഗത്തിന്റെ സമയത്ത് സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള സദസ്യരെല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ടാവില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ കൂടി ഈ പ്രസംഗത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം സമ്മേളനത്തോട് താല്പര്യമുള്ള, അതിൽ ഒരുങ്ങി കേൾക്കാൻ തയ്യാറായി വന്നിരിക്കുന്ന മനുഷ്യരാണ് നമ്മുടെ മുൻപിലിരിക്കുന്നത്. ഈ സമ്മേളനത്തോട് താല്പര്യമുള്ളത് കൊണ്ട് അവർ സമയം തെറ്റാതെ വന്നവരാണ്. അവരെന്തായാലും ആദ്യത്തെ പ്രസംഗം എന്ന നിലയ്ക്ക് സ്വാഗത പ്രസംഗം താല്പര്യത്തോടെ കേട്ടിരിക്കും. അങ്ങനെ താല്പര്യത്തോടെ കേട്ടിരിക്കുന്ന ഒരു സദസ്സിന്റെ മുൻപിലാണ് സ്വാഗത പ്രസംഗകൻ തൻ്റെ കടമ നിർവഹിക്കുന്നത്. അത് മനോഹരമായി ചെയ്താൽ അടുത്ത പ്രസംഗങ്ങളെല്ലാം താല്പര്യത്തോടെ കേട്ടിരിക്കാൻ സദസ്സിന് താല്പര്യം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഞാൻ സൂചിപ്പിച്ചത് സ്വാഗത പ്രസംഗകൻ എങ്ങനെയാണ് സദസ്സിന് മുൻപിൽ വിശിഷ്ട വ്യക്തികളെ പരിചയപ്പെടുത്തേണ്ടത് എന്നാണ്. സംബോധനയെക്കുറിച്ചൊരു വാക്ക് പറയാം. എല്ലാവരെക്കുറിച്ചും എടുത്തു പറഞ്ഞ് സ്വാഗത പ്രസംഗകൻ സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് വേദിയിലും സദസ്സിലുമുള്ള നിങ്ങൾക്കേവർക്കും നമസ്കാരം എന്ന ഒരൊറ്റ വാക്യം പറഞ്ഞ് സംബോധന പൂർത്തിയാക്കാവുന്നതാണ്. അതിനുശേഷം ഓരോരുത്തരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ വിശേഷണങ്ങൾ പറഞ്ഞാൽ മതിയാകും. അതല്ലെങ്കിൽ സമയനഷ്ടം നമുക്കുണ്ടാകും, ആവർത്തനം സംഭവിക്കാനും ഇടയുണ്ട്. ഈ വിധത്തിൽ മനോഹരമായി സ്വാഗതം പറയുകയാണ് വേണ്ടത്. സ്വാഗത പ്രസംഗകൻ നേരിട്ട് സ്വാഗതത്തിലേക്ക് വരുന്നതിന് മുൻപ് രണ്ടോ മൂന്നോ വാക്യങ്ങളിൽ സമ്മേളനത്തിലെ ലക്ഷ്യങ്ങളെക്കുറിച്ച് പറയുന്നത് നല്ലതാണ്. വളരെ വിസ്തരിച്ച് അത് പറയേണ്ടതില്ല, കാരണം അധ്യക്ഷനോ മറ്റുള്ളവരോ അത് ചെയ്തുകൊള്ളും. അപ്പോൾ സ്വാഗത പ്രസംഗകൻ വളരെ ലഘുവായ സംബോധനയോടെ ആരംഭിച്ച് സമ്മേളനത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ചുരുക്കമായി പറഞ്ഞ് ഓരോ വിശിഷ്ട വ്യക്തികളെയും വ്യക്തിപരമായി പേരെടുത്ത് സവിശേഷതകൾ അവതരിപ്പിച്ച് പരിചയപ്പെടുത്തി സ്വാഗതം ആശംസിക്കുക. എല്ലാവരെയും സ്വാഗതം ചെയ്യുക. സദസ്സിനും പ്രത്യേകം സ്വാഗതം ചെയ്യാൻ മറക്കരുത് എന്ന കാര്യം ഓർത്തിരിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.